തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ബലഹീനരാണ്, സാധാരണക്കാരായ മനുഷ്യരാണ്. പക്ഷേ നമ്മൾ ഓരോ തവണ വീഴുമ്പോഴും ക്രിസ്ത്യാനി എന്ന നിലയിൽ, ഞാൻ ഒരു പുരോഹിതൻ എന്ന നിലയിൽ വീണു പോകുമ്പോഴും തെറ്റുപറ്റുമ്പോഴും സംഭവിക്കുന്ന അപകടം, നാണം കെടുന്നത് ഞാൻ മാത്രമല്ല, അപമാനിക്കപ്പെടുന്നത് നമ്മൾ മാത്രമല്ല, മറിച്ചോ നമ്മൾ പേര് പേറുന്ന ഈശോയും കൂടിയാണ്. ക്രിസ്ത്യാനികൾ വീണു പോകുമ്പോൾ, നമുക്ക് തെറ്റുപറ്റുമ്പോൾ, നമ്മൾ പാപം ചെയ്യുമ്പോൾ അപമാനിക്കപ്പെട്ടു പോകുന്നത്, അശുദ്ധമായി പോകുന്നത് ഈശോയുടെ നാമം കൂടിയല്ലേ? അതിനെക്കുറിച്ച് നമുക്കൊരു വേദന ഉണ്ടാകണം. അങ്ങനെ ഒരു വേദന എപ്പോഴോ ചങ്കിൽ കയറിയപ്പോൾ ദൈവമായിട്ട് കയ്യിലേക്ക് തന്ന ഒരു ബൈബിൾ വാക്യമുണ്ട്. ഞാനത് നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഈ ബൈബിൾ വാക്യം നിങ്ങളുമൊന്ന് ഹൃദയപൂർവ്വം സ്വീകരിച്ചിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എസക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകം മുപ്പത്തിയാറാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം ശ്രദ്ധിച്ചു കേൾക്കുക. എസക്കിയേൽ മുപ്പത്തിയാറ് ഇരുപത്തിമൂന്ന് ഇങ്ങനെയാണ് വായിക്കുന്നത്: ജനതകളുടെ ഇടയിൽ നിങ്ങൾ അശുദ്ധമാക്കിയ എൻ്റെ ശ്രേഷ്ഠനാമത്തിൻ്റെ പരിശുദ്ധി ഞാൻ തെളിയിക്കും. തങ്ങളുടെ കൺമുമ്പിൽ വെച്ച് നിങ്ങളിലൂടെ എൻ്റെ പരിശുദ്ധി ഞാൻ വെളിപ്പെടുത്തുമ്പോൾ ഞാനാണ് കർത്താവെന്ന് ജനതകൾ അറിയും. അതായത്, നിങ്ങൾ അശുദ്ധമാക്കിയ എൻ്റെ ശ്രേഷ്ഠനാമത്തിൻ്റെ പരിശുദ്ധി നിങ്ങളിലൂടെ തന്നെ ഞാൻ വീണ്ടും വെളിപ്പെടുത്തും. അപ്പോൾ ജനതകൾ അറിയും ഞാനാണ് കർത്താവെന്ന്. എത്ര സുന്ദരമായ വാഗ്ദാനമാണെന്ന് നോക്കിക്കേ.
അപ്പം നമ്മളിലൂടെ അറിഞ്ഞോ അറിയാതെയോ ദൈവത്തിൻ്റെ ശ്രേഷ്ഠനാമത്തിന് അശുദ്ധി വന്നു പോയിട്ടുണ്ടെങ്കിൽ, ഞാനായിട്ട് ദൈവത്തിൻ്റെ നാമത്തെ കെടുത്തിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥിക്കാവുന്ന ഒന്നാം തരം പ്രാർത്ഥനയാണ് എസക്കിയേൽ മുപ്പത്തിയാറ് ഇരുപത്തിമൂന്ന്. കർത്താവേ, എന്നിലൂടെ നിൻ്റെ നാമം അശുദ്ധമായി പോയിട്ടുണ്ടെങ്കിൽ എന്നിലൂടെ തന്നെ നീ അത് വീണ്ടും വെളിപ്പെടുത്തണമേ, അതിൻ്റെ ശക്തി വെളിപ്പെടുത്തണമേ. അങ്ങനെ ചുറ്റുമുള്ളവരറിയട്ടെ എന്ത്, നീയാണ് കർത്താവെന്ന്. ആമേൻ.
നുറുങ്ങുവെട്ടം.